നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ശാരീരിക ബന്ധപ്പെടലിന് ശേഷം, അതേപോലെ നോൺ വെജ് കഴിച്ചതിന് ശേഷം ക്ഷേത്ര ദർശനം നടത്താൻ പാടുണ്ടോ? പലരെയും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. പല വലിയ വലിയ മഹാന്മാരും പല ഉത്തരവ് കൊടുത്തിട്ടുണ്ടാവും. നമ്മുടെ ജ്യോതിഷ രീതി പ്രകാരം ഇത് രണ്ടും ചെയ്തുകൊണ്ട് ക്ഷേത്ര ദർശനം പാടില്ല. കാരണം എന്താ? ഇപ്പോൾ നമുക്ക് മരുന്ന് കഴിക്കുന്ന സമയത്ത് വിരുദ്ധ ആഹാരം കഴിച്ചുകൊണ്ട് ആ മരുന്ന് കഴിച്ചാൽ വല്ല ഗുണമുണ്ടാവുമോ? അപ്പോൾ മരുന്ന് കഴിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ വിരുദ്ധാഹാരം ഒഴിവാക്കാനായിരിക്കും നല്ല ഡോക്ടർമാർ നിർദ്ദേശിക്കുക. അപ്പോൾ കൂടുതൽ അലോപ്പതിക്കാർ വലിയ ബലം പിടിക്കില്ല. അതിൻ്റെ കാരണം എന്താ? ഇപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് ചെന്നു, മരുന്ന് തന്നു, അദ്ദേഹം പറയാണ് ഇതൊക്കെ ഒന്ന് ഒഴിവാക്കിട്ടോ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ രോഗിക്കൊരു നാലഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും കഴിക്കുന്ന ആഗ്രഹം വരും. അപ്പോൾ രോഗി എന്ത് ചെയ്യും? വേറെ ഡോക്ടറെ അടുത്ത് പോകും. അവിടെ ചെന്നിട്ട് കുറേ കുറ്റം പറയും. ഈ ഡോക്ടറെ കുറേ കുറ്റം പറഞ്ഞിട്ട് പറയും, പുള്ളി എന്നെ കൊണ്ടൊന്നും കഴിക്കാൻ സമ്മതിച്ചില്ല. അപ്പോൾ ആൾ എന്താ നിങ്ങൾ കഴിച്ചോ, മരുന്നല്ലേ കഴിക്കണേ, പേടിക്കുന്നത് എന്തിനാ? അപ്പോൾ എന്ത് സംഭവിക്കുന്നത്? വിരുദ്ധാഹാരം കഴിക്കുമ്പോൾ രോഗം മൂർച്ഛിക്കും. അപ്പോൾ ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കണം. യഥാർത്ഥത്തിൽ മുമ്പ് പറഞ്ഞ ഡോക്ടർ എന്താ നോക്കിയത്? രോഗി കുറച്ച് ദിവസത്തേക്ക് അതൊന്ന് ഒഴിവാക്കിയാൽ, ഈ മരുന്ന് കഴിച്ച് രോഗം മാറ്റുന്നവരെ ശ്രദ്ധിച്ചാൽ അയാൾ ജീവിതത്തിൽ നല്ല രീതിയിൽ ആരോഗ്യത്തോട് ജീവിക്കും. അപ്പം മുമ്പ് പറഞ്ഞ ഡോക്ടറാണ് നല്ല ഡോക്ടർ. പക്ഷേ സപ്പോർട്ട് ചെയ്യാൻ വന്ന ആളെന്തായിരുന്നു? അയാൾക്കൊരു പേഷ്യൻറ്റിനെ കിട്ടണം, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതേപോലെയൊക്കെ തന്നെയാണ് നമുക്ക് ക്ഷേത്ര ദർശനം നടത്തുന്നത് ഗുണമുണ്ടാകുന്നതിന് വേണ്ടിയാണ്. ജീവിതത്തിലേക്ക് പോസിറ്റീവ് എനർജി നമ്മുടെ കുടുംബത്തിലേക്ക് വരുത്തുന്നതിന് വേണ്ടിയാണ് ക്ഷേത്ര ദർശനം നടത്തുന്നത്. അതാണ് വ്രതമൊക്കെ എടുക്കാൻ പറയുന്നത്. അപ്പോൾ ക്ഷേത്ര ദർശനത്തിന് പോകാൻ പോകുന്നവർ ഒരു കാരണവശാലും നോൺ വെജ് കഴിച്ചതുകൊണ്ടോ കഴിച്ചുകൊണ്ടോ അതേപോലെ പകൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് ക്ഷേത്ര ദർശനം പറ്റില്ല. ഇതന്നെ പുലരുന്നതിന് മുമ്പ് ചിലർ ചോദിക്കാനുള്ള ഒരു ചോദ്യമാണ്, പുലരുന്നതിന് മുമ്പ്, നേരം വെളുക്കുന്നതിന് മുമ്പ് അങ്ങനെ സംഭവിച്ചാൽ കുഴപ്പമുണ്ട്? അങ്ങനെ സംഭവിച്ചാൽ കുഴപ്പമില്ല. കാരണം നമ്മുടെ ഭാരതീയ ജ്യോതിഷം അനുസരിച്ച് ഒരു ദിവസം എന്ന് പറയുന്നത് പുലർച്ചെ മുതൽ, ഇപ്പോൾ ആറ് ഇരുപതിനാണ് ഉദയമെങ്കിൽ ആറ് ഇരുപതിന് ഉദയം മുതൽ അടുത്ത ആറ് ഇരുപത്, അതായത് വൈകിട്ടുള്ള ആറ് ഇരുപതല്ല, അടുത്ത ദിവസം ആറ് ഇരുപത് വരെ നമുക്ക് ഭാരതീയ ജ്യോതിഷപ്രകാരം അന്നത്തെ ഒരു ദിവസം പൂർത്തിയാകുന്നത് അപ്പോഴാണ്. അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് രാത്രി നടക്കുന്നതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. സായിപ്പിൻ്റെ കണക്കാണ് രാത്രി പന്ത്രണ്ട് മണിക്ക് അടുത്ത ദിവസം ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജ്യോതിഷപ്രകാരം നമുക്ക് അങ്ങനത്തെ ഒരു തടസ്സം വരുന്നില്ല. നിരയന ജ്യോതിഷം സായന ജ്യോതിഷമുണ്ട്. അപ്പോൾ നമുക്ക് നിരയന ജ്യോതിഷമാണ്, നമുക്ക് ഇങ്ങനെ കണക്കാക്കും. ഉദയം മുതൽ അടുത്ത ഉദയം വരെ ഒരു ദിവസം സായിപ്പിനാണ് പന്ത്രണ്ട് മണിക്ക് സമയം മാറും. അർദ്ധരാത്രിയിൽ അടുത്ത ദിവസം ആരംഭിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ജ്യോതിഷം, നമ്മുടെ പൂജാരീതികളൊക്കെ നമ്മുടെ രീതിയല്ലേ. അപ്പോൾ ആ ഒരു രീതിയിൽ ആരാധനാക്രമത്തിലേക്കൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ പുലർച്ചെയൊക്കെ ശാരീരിക ബന്ധത്തിൽപ്പെട്ടു എന്നുള്ളത് കൊണ്ട് ഇത്തിരി നേരം കൊണ്ട് കിടന്നുറങ്ങുക. അങ്ങനെ കിടന്നുറങ്ങിയതിന് ശേഷം പുലർന്ന് കഴിയുമ്പോൾ എഴുന്നേറ്റ് ധൈര്യമായിട്ട് നിങ്ങൾക്ക് കുളിച്ചുകൊണ്ട് ക്ഷേത്ര ദർശനം നടത്താം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ചിന്തകളൊന്നും വേണ്ട. കാരണം നമുക്കൊരു കാര്യത്തിലേക്ക് പോകുമ്പോൾ ആവശ്യമില്ലാത്ത ടെൻഷനൊക്കെ അടിച്ചാൽ ഗുണം കിട്ടുന്നതിനേക്കാൾ ഉപരിയായിട്ട് അത് ദോഷത്തിലേക്ക് പോകും.
അപ്പോൾ അറിവുകളെപ്പോഴും വലിയ അറിവുകളായിട്ട് തന്നെ കണക്കാക്കണം. അതേപോലെ മഹത്തായ ഈ ജ്യോതിഷം ആചാര്യ സംവാദം നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. ഇതൊക്കെ പഠിച്ചെടുക്കണം. അപ്പോഴാണ് സമൂഹത്തിലുള്ള അന്ധതയൊക്കെ മാറ്റിക്കളയാൻ പറ്റുള്ളൂ. അന്ധതയും അനാചാരവും അന്ധവിശ്വാസമൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തിന്റെ തിരുസന്നിധി പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം ഒരുക്കി. നിങ്ങൾ അവിടെ ഒന്ന് വന്ന് നോക്കൂ. അവിടെ ഷർട്ടൊന്നും ഊരണ്ട. ഡ്രസ് കോഡ് എന്ന് പറഞ്ഞാൽ കള്ളിമുണ്ടെടുത്ത് വരാൻ പാടില്ല. അതെന്താ? കള്ളിമുണ്ടൊക്കെ എടുക്കുന്നത് അഴുക്ക് ജോലികൾ ചെയ്യാൻ പോകുമ്പോഴാണ്. നമ്മൾ ശുഭകാര്യങ്ങൾക്ക് പോകുമ്പോൾ ശുഭ്രവസ്ത്രം ധരിക്കണം. അത് വെള്ള തന്നെ വേണമെന്നൊന്നുമില്ല. കാവി കൊടുക്കാം, പച്ച കൊടുക്കാം, നീല കൊടുക്കാം, കറുപ്പ് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വസ്ത്രം വേണമെങ്കിലും ധരിക്കാം, കള്ളിമുണ്ടൊഴികെ. അതേപോലെ ഷർട്ടൊന്നും ഊരണ്ട, ഒന്നും ഊരണ്ട. ഇവിടെ നമ്മുടെ ഭഗവാന്മാർക്ക് ഒരാളുടെയും ബോഡിയൊന്നും കാണണ്ട കേട്ടോ. പണ്ട് കാലത്ത് സ്ത്രീകളും ബോഡി കാണിച്ചൊക്കെ നടക്കണമായിരുന്നു. അത് പിന്നീട് വിദേശാധിനിവേശത്തിലൂടെ അറിവൊക്കെ ലഭിച്ചപ്പോൾ സ്ത്രീകളുടെ ബോഡി കാണിക്കൽ നിർത്തിച്ചു. ഓ, ഇന്നും അതേപോലെ സ്ത്രീകളൊക്കെയാണ് ബോഡി കാണിച്ചു വരുന്നില്ല. എന്തായിരിക്കും അല്ലേ? ഒരാളും ഈ ക്ഷേത്രം വേണ്ടാന്ന് പറഞ്ഞവരൊന്നും ഉണ്ടാവില്ല. എല്ലാവരും ക്ഷേത്രത്തിൽ തന്നെ ആയിരിക്കും. ഭാര്യയോട് പറയും, ഞാൻ ഒരു വഴിക്ക് പോവാണ്, നീ എങ്ങും പോകരുതെന്ന് പറയും. പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോഴോ അവ എല്ലാവരും ഭാര്യമാരും വന്നിട്ടുണ്ടാവും, മക്കളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ഒരു മണ്ടത്തരത്തിലൂടെ കഴിഞ്ഞിരുന്ന ജനതയാണ് നമ്മൾ. അതിനൊക്കെ മാറ്റം വന്നു. അതുകൊണ്ട് നമുക്ക് ഭഗവാന് ആണിൻ്റെ പെണ്ണിൻ്റെയും ഒരു ബോഡിയും കാണണ്ട. ശരിക്കും ഈ ഷർട്ട് ഊരാൻ പറയുന്നതിന് എന്തിനാ? ഉന്നത കുല ജാതനെന്ന് അറിയാൻ വേണ്ടിയാ. നൂലിട്ടുണ്ടെങ്കിൽ അറിയാലോ. അത് തന്നെ നൂല് പല രീതിയിലുണ്ട് കേട്ടോ. നൂലിൻ്റെ വലിപ്പം നോക്കിയാലൊക്കെ ഈ നൂല് കൈകാര്യം ചെയ്യുന്നവർക്ക് അറിയാം. ദിലീപിൻ്റെ ഒരു സിനിമയിൽ പറയുന്നുണ്ടല്ലോ, ഒറ്റയാണോ രണ്ടഴയാണോ മൂന്നഴയാണോ നാലഴയാണോ ചെറിയ വണ്ണമുള്ളതാണോ കട്ടിയുണ്ടോ, ഇതൊക്കെ കണ്ടറിഞ്ഞിട്ട് ആദ്യത്തെ അനുസരിച്ച് ബഹുമാനം കാണിക്കാൻ വേണ്ടിയാണ്. ദേവനല്ല കേട്ടോ, അവിടെ നിൽക്കുന്ന ആളുകൾക്ക് ബഹുമാനം കാണിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നമുക്കതിനോടൊന്നും ഒരു താല്പര്യമില്ല. ഈശ്വര വഴിയില്ല. ഈശ്വരനെ അങ്ങനെ ഉക്തമാം വിധം കർമ്മം ഭക്തിയുള്ളവർ ചെയ്യണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇപ്പം രക്ഷപ്പെടണം എന്നുള്ളവർ തീർച്ചയായിട്ടും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെത്തുക. ഇരുപത്തേഴ് ദേവതകൾക്കും നൂറ്റിയെട്ട് പ്രദക്ഷിണം ഓരോ ദേവതയ്ക്കും നടത്തിയാൽ നിങ്ങളുടെ ബുദ്ധി ഉണരും. നിങ്ങൾക്ക് ഇവിടുന്ന് ഒരു ചരട് വാങ്ങി ധരിക്കാം. ഇരുപത്തേഴ് ദിവസത്തേക്ക് ആ ചരടിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഒരു ഏലസ് ധരിക്കാം. അയ്യായിരം രൂപയാണ് ഏലസിൻ്റെ പൈസ. എല്ലാ മാസം ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട് നടത്തണം. ഇതന്നെ ചില ബിരുദന്മാരൊന്ന് കമൻ്റ് ഇടുന്നുണ്ട്. എന്താ പറയുന്നത്, കൊറോണ കാലത്തൊന്നും കണ്ടില്ല. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ തിരക്കുണ്ടായിരുന്നത് കൊറോണ സമയമാണ്. കാരണം ഒരുപാട് ആളുകൾ വീഡിയോ കാണുമായിരുന്നു, ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് പ്രായശ്ചിത്ത ബലിയിടുമായിരുന്നു, ഒരുപാട് ആളുകൾ വഴിപാട് നടത്തുമായിരുന്നു. അപ്പോൾ കൊറോണ കാലഘട്ടം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇതിനേക്കാൾ നൂറിരട്ടി ഫലമുള്ള സമയമായിരുന്നു. അപ്പോൾ അതുപോലെ മനസ്സിലാക്കുക. കാരണം പാരമ്പര്യ ജ്യോത്സ്യന്മാർക്കൊന്നും ഒരു പണിയുണ്ടായിരുന്നില്ല. അവർക്കൊന്നും ഒരാൾക്ക് ടെൻഷൻ വരാതിരിക്കാനോ അല്ലെങ്കിൽ ആ സമയത്ത് ജോലി കിട്ടാനുള്ള വഴിയൊന്നും പറഞ്ഞു കൊടുക്കാനുള്ള കഴിവുണ്ടായില്ല. നമുക്കതിനുള്ള നല്ല കഴിവുണ്ടായി. അതിന് ഇഷ്ടം പോലെ വീഡിയോകൾ എടുക്കുന്നു. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, അതിലൂടെ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഏലസ് ധരിക്കുക. അമ്പത്താറായിരം രൂപയാണ് പൂജയ്ക്ക്. അല്ലാതെ പൈസ വാങ്ങിക്കുന്നത് പറ്റിക്കാൻ വേണ്ടിയല്ല. പന്ത്രണ്ട് പാർട്ടിനെ വെച്ചാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആ പന്ത്രണ്ട് പാർട്ടിയും പരസ്പരം നമ്പറുകൾ വാങ്ങിക്കാം, ചോദിക്കാം ആർക്കാണ് കിട്ടാൻ വൈകിയത്, ഇതൊക്കെ കണ്ടറിയാൻ വേണ്ടിയാണ്. അത് തന്നെ ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോ ഈ അടുത്ത ദിവസങ്ങളിൽ ഞാൻ നേരിട്ട് തന്നെ അവരുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും വന്ന് നോക്കാം, ഈ പൂജ ദിവസം നടക്കുന്ന ദിവസം അവിടെ വന്ന് നോക്കാം.
ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടനയുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസും ആസൗര്യമില്ലാതെ ഒരു സംഘടന മുന്നോട്ട് പോകുന്നു. അത് തന്നെ ഇവിടെ പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ വന്ന് നിങ്ങൾക്ക് വിവാഹം നടത്താം. ഇത് രജിസ്റ്റേർഡ് അമ്പലമാണ്. ഇവിടെ രജിസ്റ്ററിൽ നിങ്ങൾക്ക് സാക്ഷികളെ വെച്ചിട്ട് ഇവിടുന്ന് ഈ വിവാഹം നടത്തിയതിൻ്റെ റെസിപ്റ്റ് കൊണ്ടായി നിങ്ങൾക്ക് നമ്മുടെ ആയോധന പഞ്ചായത്തിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ എവിടെ പോയാലും നല്ല വാല്യൂവിൽ തന്നെ. അത് തന്നെ വിവാഹപൂർവ്വ ക്ലാസ്സുകൾ, കൗൺസിലിംഗ് വേണമെങ്കിൽ ഇവിടുന്ന് ചെയ്തു തരും. മറ്റുള്ളവരെ പോലെ ഒന്നുമല്ല കേട്ടോ, നമുക്കിതിനൊന്നും പൈസ വേണ്ട, എല്ലാം ഫ്രീ ആണ്. അങ്ങനെ ആ ഫ്രീയിലൂടെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുന്നതിനുള്ള ഏറ്റവും വലിയ വഴിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ വിവാഹമൊക്കെ ഇവിടെ നടത്തുന്ന ഇരുപത്തേഴ് ദേവതകളുടെ മുമ്പിൽ ആർക്കുടെ മുമ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദേവൻ്റെ മുമ്പിൽ വെച്ച് വിവാഹം നടത്താം. അപ്പോൾ അത്രയും വലിയ അനുഗ്രഹമാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഒരുക്കിയിരിക്കുന്നത്. മടിച്ചു നിൽക്കണ്ട. പിന്നെ ഭക്ഷണത്തിന് വേണമെങ്കിൽ അവിടെ പാചകപ്പുരയൊക്കെ ഉണ്ട്. ചെറിയ പൈസയ്ക്ക് തന്നെ നിങ്ങൾക്ക് നല്ല അടിപൊളി ഭക്ഷണം ഇവിടുത്തെ ചേച്ചിമാരാണ് വെച്ച് തരുന്നത്. അപ്പോൾ അതെല്ലാം ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരും. ഇവിടെ ഒരാളെ ചീറ്റ് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. ഏതൊരാൾക്കും വേണമെങ്കിലും ജീവിതം രക്ഷപ്പെടുന്നതിന് ഈ സംവിധാനങ്ങളെല്ലാം ഉപയോഗിക്കുക. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക. നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ പോകുന്നത്, ജോലി വിദേശത്താണോ സ്വദേശത്താണോ കച്ചവടമാണോ ഗവൺമെൻറ് ജോലിയാണോ, ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഒരു പാരമ്പര്യക്കാരുടെ അടുത്ത് പോയിട്ട് വായിച്ചും കേൾപ്പിക്കേണ്ട, നിങ്ങൾക്ക് തന്നെ വായിക്കാം. അപ്പോൾ നിങ്ങൾ അറിയുക. അപ്പോൾ ഈശ്വരയുടെ പുണ്യത്തിലൂടെ ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതിൻ്റെ ഒപ്പം ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോ ഇടുന്നുണ്ട്. അതോടൊപ്പം ഞാനും സിന്ധു അനിരുദ്ധനും കൂടി ഞാൻ രചിച്ച് ഈണം പകർന്ന് സ്വരലയ കളമശ്ശേരി ഇൻസ്ട്രുമെൻറ്റ്സ് കൂടി വരുന്ന ഒരുപാട് കീർത്തനങ്ങൾ, ഒരുപാട് പാട്ടുകൾ ഇതോടൊപ്പം കേൾപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ പാട്ടും കേട്ട് നോക്കുക. ഞാനിതിങ്ങനെ ഭഗവാന്മാരുടെ ഒപ്പം ഒപ്പത്തിനൊപ്പം നടക്കുന്നതുകൊണ്ട് ഭഗവാന്മാർ തരുന്ന വലിയ അനുഗ്രഹമാണ്. ഈ അനുഗ്രഹമൊക്കെ ഒന്ന് ആലോചിക്കുക. അപ്പം നിങ്ങൾക്കും ഈ അനുഗ്രഹമൊക്കെ നേടാം. അതിന് പ്രണവമലയിലേക്ക് എത്തുക. ഒരു ഗതിയും പരഗതി ഇല്ലാത്തൊരു മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. ഏറ്റവും പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ വേണ്ടി ഇരുപത്തേഴ് ദേവതകൾക്കും മുട്ടറക്കം നടത്തുക, ഇരുപത്തേഴ് ദേവതകൾക്ക് നിവേദ്യം നടത്തുക, ഇരുപത്തേഴ് ദേവതകൾക്ക് ഭാഗ്യസൂക്താർച്ചന നടത്തുക, ഇരുപത്തേഴ് ദേവതകൾക്ക് ശീവേലി അർച്ചന നടത്തുക, ഇരുപത്തേഴ് ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്തുക. ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്ത് ജീവിതം തീർച്ചയായിട്ടും രക്ഷപ്പെടാൻ സാധിക്കും. ഇതോടൊപ്പമുള്ള അനുഭവസാക്ഷ്യം വീഡിയോ, അതോടൊപ്പം തന്നെ ഭഗവാന്മാരുടെ കീർത്തനങ്ങൾ കേൾക്കുക. ജീവിതം രക്ഷപ്പെടണം. സമയത്തിനാണ് വില കൊടുക്കേണ്ടത്, പൈസയ്ക്കല്ല വില കൊടുക്കേണ്ടത്. പൈസ ഇല്ലാ കാര്യം നടക്കില്ല. പക്ഷേ നമ്മുടെ നല്ല സമയങ്ങൾ വെറുതെ വേസ്റ്റാക്കരുത്. പലരും പറയാറുണ്ട് കുറച്ച് കാലം കൂടി മുമ്പ് വന്നിരുന്നെങ്കിൽ. അങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. എത്താൻ ശ്രമിക്കുക, മറക്കരുത്. വീഡിയോ കാണുന്നവർ അല്ലാതെ ചുമ്മാ ചുമ്മായൊക്കെ ഇരുന്നുകൊണ്ട് പലരും തള്ളിമറിക്കും. അവരെ സംബന്ധിച്ച് അവർക്ക് പ്രത്യേകിച്ച് ഒരാളെ രക്ഷപ്പെടുത്താനുള്ള ഒരു കഴിവുമില്ല. വെറുതെ വായിൽ നാക്കുകൊണ്ടുകൂടി കുറേ ബഡായി അടിച്ച് ഇനിയൊരു കമൻറ്റ് കൊണ്ടിട്ട് അതപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്യും. ആ ഒരു നിലവാരത്തിലേക്കൊക്കെ തരം താഴ്ന്നു പോയി കഴിഞ്ഞിരിക്കുന്നു പാരമ്പര്യവാദികളായ ആളുകൾ. യഥാർത്ഥത്തിലുള്ള ജീവിതം രക്ഷപ്പെടണമെന്നുള്ളത് തീർച്ചയായിട്ടും പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ഈ അമ്മ നമുക്ക് പാലേന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വന്നു. അതിനുശേഷം അവർ നെഗറ്റീവ് എടുത്തു. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് അവർക്ക് നെഗറ്റീവ് വരും. അപ്പോൾ ചിലർ എന്താ അങ്ങനെ വരണമെന്ന് ചോദിച്ചാൽ നമുക്കിപ്പോൾ ചിലർക്ക് പനി ഇടയ്ക്കിടയ്ക്ക് വരും, ചിലർക്ക് ചുമ ഇടയ്ക്കിടയ്ക്ക് വരുന്ന പോലെ അവർക്ക് തൊട്ടടുത്ത് തന്നെ ശത്രു ഉള്ളതുകൊണ്ട് അവർക്ക് ഒരു മേൽഗതിയിലേക്ക്, അതായത് അവർ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയുള്ള തടയിലാണ് വരുന്നത്. പക്ഷെ അത് അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. മനസ്സിലാക്കി കഴിയുമ്പോൾ തന്നെ അവർ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടും. മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അവരിവിടെ വന്ന് മാറ്റും. അതുകൂടാതെ ഒരുപാട് വഴിപാടുകൾ നമ്മുടെ ക്ഷേത്രത്തിലേക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ മാസത്തിലും മൂന്ന് നാല് പ്രാവശ്യം വന്ന് തൊഴുകയും അതേപോലെ ജീവിതത്തിൽ നല്ല രീതിയിൽ റിവേഴ്സ് ചെയ്ത് വലിയ ഗുണത്തോടു കൂടി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഏതൊരാൾക്കും ഇതൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ഇതിലും വലിയ അടയാളങ്ങളൊന്നും നമുക്കിതൊരു ലാസ്റ്റ്, അതായത് അവസാനത്തെ രീതിയിൽ ഒന്നുകൂടി പരീക്ഷിച്ച് നോക്കാം. എന്നിട്ടെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിബോധം വരാണെങ്കിൽ ഒന്ന് രക്ഷപ്പെട്ടോട്ടെ എന്നുള്ള ചിന്തയോടുകൂടി ഇവരൊക്കെ ഞാനിത് പറയുമ്പോൾ ഇവർ ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ അവർ പറയുകയാണെങ്കിൽ അവർക്ക് കരച്ചിലൊക്കെ വരും. അപ്പോൾ എന്തായാലും ഞാനായിട്ട് പറയാമെന്ന് വെച്ചതിൻ്റെ കാരണം ഒരുപാട് സമയം കളയാൻ വേണ്ട, ഒത്തിരി പേരൂടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് തീർത്തിട്ട് ഞങ്ങൾക്ക് വീണ്ടും ആവാന പൂജ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഈ അമ്മയ്ക്ക് അതേപോലെ തന്നെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നിങ്ങളെപ്പോഴും മനസ്സിലാക്കുക, ഒരാൾ വീണ്ടും വീണ്ടും ഇവിടേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അവർക്ക് തലയ്ക്ക് ഓളുണ്ടായിട്ട് വരുന്നതല്ല, അവർക്ക് അതിൻ്റെ ഗുണം മനസ്സിലായതുകൊണ്ടാണ് വരുന്നത്. അപ്പം നിങ്ങളും ഇത്രയും വലിയൊരു സംവിധാനം ലോകത്തിലെവിടെ ഉണ്ടാവില്ല. അപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു സ്പാർക്ക് ഈശ്വരൻ അടിക്കുന്നുണ്ടെങ്കിൽ അടുപ്പിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് മുന്നോട്ട് വരാം. നമ്മുടെ ഷിജയിലാസ് പറഞ്ഞ പോലെ ഇന്നത്തെ കാലത്ത് അമ്പത്താറായിരം വലിയ സംഖ്യയൊന്നുമല്ല. ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകുന്ന വീടാണെങ്കിൽ രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ പൈസ ഉണ്ടാക്കി ധൈര്യമായിട്ട് വരാം. വീടിൻ്റെ വാസ്തു മാത്രം നമുക്കിവിടെ ഏറ്റവും വലിയ പ്രശ്നം. അതും കൂടി ക്ലിയർ ചെയ്താൽ ഏതൊരാൾക്കും നല്ല രീതിയിൽ സമ്പന്നതയിലേക്ക് പോകാൻ സാധിക്കും. ഇത് സരിത മലപ്പുറത്ത് നിന്ന് വരുന്ന സരിതയുടെ അച്ഛനാണ്, കുട്ടിയാണ്. രണ്ടായിരത്തി ഇരുപതിലാണ് സരിത ഇവിടെ എത്തിപ്പെടുന്നത്. പിന്നീട് ആവാഹന പൂജ നടത്തി. സരിതയ്ക്ക് വേറെ ഒന്നും ഉണ്ടായില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വന്നു, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടത്തി. പിന്നീട് ഇടയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരാണെങ്കിൽ ഗ്രൂപ്പിൽ വരും, മെസ്സേജ് ചെയ്യും, മെസ്സേജ് ആയിട്ട് ഇവിടെ വന്ന് മാറ്റും. പിന്നെ അതുകൂടാതെ എല്ലാ മാസത്തിലും മലപ്പുറത്ത് നിന്ന് ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തും, സ്വന്തക്കാരും ബന്ധുക്കാരും. പിന്നെ നമ്മുടെ എസ് സി എസിൻ്റെ പ്രസിഡൻ്റായിട്ട് കുറച്ചു കാലം പ്രവർത്തിച്ചതാണ്. പിന്നീട് ചെറിയ ഒന്ന് ജോലി നടന്നുള്ള ഗവൺമെൻറ് ജോലി തന്നെ വേണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഇപ്പോൾ നിലവിൽ ജോലിയുണ്ട്, അതുകൂടാതെ സ്ഥിരമായിട്ടുള്ള ജോലിയാണ് വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ വലിയ ഒരു പോരാട്ടത്തിലേക്കും കൂടി പോണതുകൊണ്ട് ആൾക്ക് അതിലേക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല. സരിത എല്ലാ മാസത്തിലും ക്ഷേത്രത്തിൽ വന്ന് വഴിപാട് നടത്തും. അതുമല്ല, സരിത കുറച്ചാൾ ജ്യോതിഷമൊക്കെ പഠിച്ച് കുറച്ച് കയറി വന്നതാണ്. പിന്നെ ഗവൺമെൻറ് ജോലിയുടെ വാശി വന്നപ്പോൾ അന്ന് പിന്നാക്കം പോയെന്നുള്ളൂ. അപ്പോൾ നമ്മുടെ പ്രസിഡൻ്റൊക്കെ ജില്ലാ പ്രസിഡൻ്റൊക്കെ ആയിട്ടിരുന്നതുകൊണ്ട് ആൾക്ക് ഒരുപാട് ഫോളോവേഴ്സ് കൂടെയുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വഴിപാട് സരിതയൊക്കെ കൂടി ചെയ്യാറുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് എത്താൻ സാധിക്കും.
ഇത് സുധീഷാണ്, കണ്ണൂരിൽ നിന്ന് വരുന്നു. എൻ്റെ ഒരു ശിഷ്യനും കൂടിയാണ്, പിന്നെ സൈനികനാണ്. രണ്ടായിരത്തി പതിനാറിലാണ് സുധീഷ് ഇവിടെ എത്തിപ്പെടുന്നത്. പിന്നീട് ഏലസ് വാങ്ങിയതായിരിക്കും. ആൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല കേട്ടോ. കാരണം പൂജയിലേക്ക് എത്താൻ സൈനികനായതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും, ലീവൊക്കെ കിട്ടി വരണം. അപ്പോൾ അതിൻ്റെ ആ ഒരു ടെൻഷൻ ഒഴിവാൻ വേണ്ടി ആൾ പിന്നെ ഒരുപാട് ജ്യോത്സ്യന്മാരുടെ അടുത്തൊക്കെ പോയി ശീലമുള്ളതുകൊണ്ട് ആൾക്ക് ഇതിലേക്ക് എത്താനായിട്ട് മടിയൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ടറിഞ്ഞപ്പോൾ തന്നെ കാര്യത്തിലേക്ക് എത്തി. പക്ഷേ സമയക്കുറവുള്ളതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് ഏലസ് വെച്ചു. അത് കഴിഞ്ഞ് പൂജ കഴിഞ്ഞ് പിന്നെ നാട്ടിൽ എപ്പോൾ വന്നാലും നെഗറ്റീവ് ഫീൽഡിൽ തോന്നുന്ന ആൾ വരും, അത് മാറ്റും. അതുകൂടാതെ വരുന്ന സമയത്തൊക്കെ ക്ഷേത്രത്തിലേക്ക് വരും. പിന്നെ ഓൺലൈൻ വഴിപാടൊക്കെ നടത്തും. അപ്പോൾ കണ്ണൂരുകാരനുണ്ട്, കണ്ണൂർ തളാപ്പ് തലപ്പുറം അല്ലേ. സുധീഷ് ഇപ്പോൾ ജ്യോതിഷം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ജ്യോതിഷനെ പിന്നീട് സമ്മാനിക്കാൻ പറ്റും. ആൾ സൈനികനാണ് കേട്ടോ. അപ്പോൾ റിട്ടയർമെൻറ്റിന് ശേഷമായിരിക്കും ജ്യോതിഷത്തിലേക്ക് ആൾ. അല്ലേ.